പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറെ ദൈവകൃപയിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം നാം ചിന്തിക്കുന്ന തിരുവചന ഭാഗം യേശു ബാറാസുരയുടെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ തിരുവചനമാണ്. അവിടെ ഇങ്ങനെ പറയുന്നു: എലയാസറിൻ്റെ പുത്രനായ ഫിനഹാസിനാണ് മഹത്വത്തിൻ്റെ മൂന്നാം സ്ഥാനം. അവൻ ദൈവഭക്തിയിൽ തീഷ്ണതയുള്ളവനായിരുന്നു. ജനം വഴിതെറ്റിയപ്പോഴെല്ലാം അവൻ ഉറച്ചു നിന്നു. അവൻ ഹൃദയത്തിൻ്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട് ഇസ്രായേലിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിക്കുകയും ചെയ്തു. അതിനാൽ അവൻ വിശുദ്ധ സ്ഥലത്തിൻ്റെയും തൻ്റെ ജനത്തിൻ്റെയും നേതാവായി തീർന്നു. ഓർക്കുക പ്രിയപ്പെട്ടവരെ, ദൈവഭക്തിയിൽ നിനക്ക് തീഷ്ണത കുറവാണെങ്കിൽ ഫിനഹാസിൻ്റെ മാധ്യസ്ഥം നീ തേടണം. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് തീഷ്ണതയുള്ളവരായി മാറാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.